എല്ലാ പ്രിയ ഉദ്യോഗാർത്ഥികൾക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. കൂട്ടുകാരുടെ പഠനമൊക്കെ എന്തു പറയുന്നു? റിവിഷനൊക്കെ കഴിഞ്ഞോ? ഏകദേശം എല്ലാ ടോപ്പിക്കുകളും ഒക്കെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ റിവിഷൻ എത്തിയിട്ടുണ്ട്. നിങ്ങൾ എത്രമാത്രം പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വർക്കൗട്ട് ചെയ്തു? ഏഹ് ഒന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യാട്ടോ. എത്രത്തോളം നിങ്ങൾക്ക് തന്നെ മനസ്സിൽ ഞാൻ ഇത്ര പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എന്ത് ചെയ്യുക, താഴെ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ ഒരാൾ കമന്റ് ചെയ്താൽ മതി, അപ്പൊ അതിന് താഴെ മറ്റുള്ളവർ കമന്റ് ചെയ്യും. അപ്പൊ നമ്മൾ എവിടെ എത്തിയിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ചിലർ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടാകാം, ചിലർ കുറച്ചായിരിക്കാം. ഓക്കെ, എന്തായാലും നന്നായിട്ട് ഇനിയുള്ള സമയം പുതിയ ടോപ്പിക്കുകളിലേക്കൊന്നും പോകാതെ പഠിച്ചത് മുഴുവൻ നന്നായിട്ട് റിവിഷൻ ചെയ്യുക, ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ വർക്കൗട്ട് ചെയ്യുക കേട്ടോ. ഇംഗ്ലീഷും മലയാളവും ഞാൻ തരുന്നുണ്ടല്ലോ, അപ്പൊ നിങ്ങൾക്ക് ഇനി ആ ഭാഗം പേടിക്കണ്ട. പിന്നെ ഒരു അറുപത് ക്വസ്റ്റ്യൻ പേപ്പറോളം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി അഥവാ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യാത്ത വ്യക്തികളാണെങ്കിൽ നമ്മുടെ ചാനലിൽ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു അറുപത് ക്വസ്റ്റ്യൻ പേപ്പറോളം കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് നന്നായിട്ട് നോക്കുക കേട്ടോ. ഇന്ന് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന പി എസ് സി എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇംഗ്ലീഷിലെയും മലയാളത്തിലേക്കും. ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. First question, find out the correct spelling. Hand കർച്ചീഫിന്റെ നമ്മൾ എപ്പോഴും പറയാറുള്ള ഒരു വാക്കാണ് നമ്മുടെ ജീവിതത്തിൽ അല്ലെ? എന്താണ് ഓരോ ഡെയിലി ലൈഫിൽ പറയുന്നതാണ് ഒരു ഹാൻഡ് കർച്ചീഫ് എന്നുള്ള സ്പെല്ലിംഗ്. അത് ഏതാണ് വരിക? ഹാൻഡ് കർച്ചീഫ് ഏത് വരിക? ഇവിടെ നമ്മുടെ P S C question deletion ചെയ്തിട്ടുണ്ട് കേട്ടോ. പി എസ് സി ഇവിടെ എൺപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഹാൻഡ് കർച്ചീഫ്സ് നമുക്ക് ഏകദേശം അത് പറയാം അല്ലെ? ഈ സ്പെല്ലിങ് എടുക്കാവുന്നതാണ്. രണ്ടാമത്തത്, what is the meaning of a a dog in the manager policy? ഇതിന്റെ മീനിങ് എന്താണ്? A dog in the manager policy, ഇതിന്റെ മീനിങ് എന്തായിരിക്കും? ഡി ആണ് കേട്ടോ. A man who prevents others from enjoying something. എന്താണ്? A man who prevents others from enjoying something. A dog in the manager policy. Spot the error. ഇതില് ഇവിടെ എ തന്നിട്ടുണ്ട്, ഇവിടെ ബി തന്നിട്ടുണ്ട്, ഇവിടെ സി തന്നിട്ടുണ്ട്. ഇതിലെ എറർ ആയിട്ടുള്ള സെന്റൻസ് ഉണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതില് എറർ ആയിട്ടുള്ള സെന്റൻസ് ഏതാണ്? ഇവിടെ ആൻസർ ഏതാ വരിക? ഇവിടെ ബി എന്താണ്? തെറ്റാണ് കേട്ടോ. ഇവിടെ ബി തെറ്റാണ്. അടുത്തത് ഫാസിമെയിൽ, അതിന്റെ മീനിങ് ഇത് വെരി ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഈ മീനിങ് ഇത് എപ്പോഴും പി എസ് സിക്ക് ഇഷ്ടമുള്ളതാണ്. ഫാസിമെയിലിന്റെ മീനിങ് എന്താണെന്ന് ചോദിക്കുന്നത് എക്സാക്ട് കോപ്പിയാണ് കേട്ടോ. ഫാസിമെയിൽ നമ്മുടെ ഈ എന്താണ് ഈ ഫോട്ടോസ്റ്റാറ്റ് ഒക്കെ എടുക്കുന്ന കടകളൊക്കെ ഇല്ലേ, അങ്ങനെയുള്ള പ്രിന്റിംഗ് പ്രസ് അവിടെയൊക്കെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ടാവും ഫാക്സിമൈൽ കോപ്പി എന്ന് കേട്ടോ. അപ്പൊ എന്താണ്? Exact copy. അടുത്തത് റിപ്പോർട്ടഡ് സ്പീച്ച് ആണ്. Naveen said need I go at once. ഇവിടെ ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട് അല്ലെ? അപ്പൊ ഇത് ഒരു ഇന്ററോഗേറ്റീവ് സെന്റൻസ് ആണ്, ഇന്ററോഗേറ്റീവ് സെന്റൻസ് ആണ്. അപ്പൊ ഇവിടെ എങ്ങനെയാണ് ഇതിനെ ഇൻഡയറക്റ്റിലേക്ക് മാറ്റുക? എങ്ങനെയാണ്? Naveen said need I go at once അല്ലേ? At once. അപ്പൊ എങ്ങനെ എഴുതും? ഇവിടെ ആൻസർ ഏതാണ് വരിക? നിങ്ങൾക്ക് ചെയ്യാനുള്ള സമയം തരാണ്. ഡി ആണ് കേട്ടോ. Naveen asked, Naveen asked if, if എന്താണ്? He had, he had, if he had to go just then. Once പോയിട്ട് എന്തായി മാറണം ഇൻഡയറക്റ്റിലേക്ക് മാറ്റുമ്പോൾ? വൺസ് ഇൻഡയറക്ട് ഡയറക്റ്റിലാണെങ്കിൽ ഇൻഡയറക്റ്റില് then ആയിട്ട് മാറണം. ഓക്കെ ആണോ? അപ്പൊ നവീൻ പറഞ്ഞു അല്ലേ? നവീൻ പറഞ്ഞു അവൻ അല്ലേ? അപ്പൊ അവൻ എന്ന് പറയണം അല്ലേ? ഇവിടെ ഐ ആണ് വന്നിരിക്കുന്നത് അല്ലേ? അപ്പൊ ഐ ഒക്കെ എന്ത് ചെയ്യാം? ഐ വരുന്നതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? ഡിലീറ്റ് ചെയ്തു വിടാം. ഇഫ് എന്താണ്? He had, if he had to go just then. അടുത്തത് none of the workmen arrived. Question tag ചെയ്യുക. തന്നിരിക്കുന്ന സെന്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് ആദ്യം നോക്ക്. തന്നിരിക്കുന്ന സെന്റൻസ് ഏതാണ്? നെഗറ്റീവ് ആണ് അല്ലേ? അപ്പൊ ടാഗ് ഏതായിരിക്കണം? പോസിറ്റീവ് ആയിരിക്കണം. അപ്പൊ നെഗറ്റീവ് ടാഗ് ഉള്ളതൊക്കെ ഒഴിവാക്കി വിടുക. എന്നിട്ട് എയും ഡിയും ഇതിലേത് വരും? ഏതാ വരും? സി ആണ് അല്ലേ? ഇവിടെ അറൈവ്ഡ് ആണ് അല്ലേ? പാസ്റ്റിലെ കാര്യമാണ് പറയുന്നത്, അതുകൊണ്ട് തന്നെ did they. അടുത്തത് ലെപ്റ്റോസ്പൈറോസിസ് is related with. ഇങ്ങനത്തെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വന്ന എളുപ്പമായി അല്ലേ? ലെപ്റ്റോസ്പൈറോസിസ് is related with എന്താണ്? റാറ്റ് ആണ് അല്ലേ? എൺപത്തി ഏഴാമത്തെ ഏത് വരും? ഇവിടെ ക്വസ്റ്റ്യൻ ഡിലീ ഡിലീറ്റ് ആണ്. Question B S C delete ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം എലിപ്പനി അല്ലേ? എലിപ്പനി നമ്മൾ ബയോളജിയിൽ പഠിക്കുന്നതാണ് അല്ലേ? എലിപ്പനി പകർത്തുന്ന ജീ ജീവാണു ഏതാണ്? ബാക്ടീരിയ ആണ് അല്ലേ? അപ്പൊ എലിപ്പനിക്ക് കാരണമായ ബാക്ടീരിയ ഏതാണ്? ലെപ്റ്റോസ്പൈറോസിസ് അല്ലേ? ലെപ്റ്റോസ്പൈറോസിസ്. ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ് കേട്ടോ. അടുത്തത് എൺപത്തി എട്ടാമത്തെ ചെയ്യുക. Dash bird in hand is hand is worth two in dash bush.
അതായത് ഒരു ബേർഡിന്റെ കാര്യമാണ് ഇവിടെ ആദ്യം പറയുന്നത് അല്ലേ? എന്താണ്? ഒരു മൊത്തമായിട്ടുള്ള ബേർഡുകളുടെ ഒരു പക്ഷികളുടെ കൂട്ടത്തെയാണോ ഇവിടെ പറയുന്നത്? അല്ല, ഒരു ബേർഡ് അല്ലേ? A bird, a bird in hand അല്ലേ? ഒരു ബേർഡിന്റെ അല്ലേ? ബേർഡ് ഇൻ ഹാൻഡ് കണ്ടോ? അപ്പോ മൊത്തം ബേർഡുകളുടെ ഹാൻഡിനെ അല്ല പറയുന്നത്, ഏതിനാണ്? ഒരു ബേർഡിന്റെ കാര്യമാണ് പറയുന്നത്. A bird in hand is worth two in എന്താണ്? പിന്നെ അതിന് സ്പെഷ്യലൈസ് ചെയ്തിട്ട് പറയണം. അപ്പൊ the Bush കണ്ടോ? The Bush. അപ്പൊ a bird in hand is worth two in the bush. Next, he is being accused dash theft. നമ്മുടെ ക്ലാസ് ഒന്ന് ഒന്ന് മുതല് ഈ ഇത്രയും ദിവസത്തെ ഈ മുപ്പത്തിയെട്ട് ദിവസത്തെ മുപ്പത്തെട്ട് ക്വസ്റ്റ്യൻ പേപ്പറും ചെയ്തു വന്ന വ്യക്തിക്ക് ഈ ക്വസ്റ്റ്യൻ എന്ത് ചെയ്യാം? പെട്ടെന്ന് ചെയ്യാം. ഈ ക്വസ്റ്റ്യൻ മാത്രമല്ല, ഇതിനു മുമ്പ് ഇപ്പൊ നമ്മൾ കഴിഞ്ഞ സ്ലൈഡിൽ നോക്കിയ ക്വസ്റ്റ്യൻസിന്റെ മുക്കാൽ ഭാഗവും നമുക്ക് എന്ത് ചെയ്യാം? ക്വസ്റ്റ്യൻസ് ചെയ്യാം. കാരണം അതേ മാതൃകയിലുള്ളതൊക്കെ നമ്മൾ ചെയ്തു വന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഹീസ് ബി അക്യൂസ്ഡിന്റെ കൂടെ ഏത് പ്രിപ്പോസിഷൻ മാത്രമേ യൂസ് ചെയ്യുള്ളൂ? ഓഫ് ആണ് അല്ലേ? അക്യൂസ് ഓഫ്, അക്യൂസ്ഡ് ഓഫ്. എപ്പോഴും അക്യൂസ്ഡ് എന്ന് കണ്ടാൽ അല്ലെങ്കിൽ അക്യൂസ് എന്നൊക്കെ വന്നാൽ ഓഫ് മാത്രമേ എഴുതാൻ പാടുള്ളൂ കേട്ടോ. അടുത്തത് they have contacted everyone concerned. Change the voice. Active voice തന്നിട്ടുണ്ട്, പാസീവ് വോയിസിലേക്ക് മാറ്റുക. ആദ്യം ഒബ്ജക്റ്റിനെ സബ്ജക്റ്റ് ആയിട്ട് മാറ്റണം. എവിടെയാണ് ഒബ്ജക്റ്റ്? കൺസേൺഡ് എന്ന് എഴുതാൻ പറ്റുമോ? പറ്റില്ല അല്ലെ? ഫസ്റ്റ് ഇവിടുന്ന് വരണം. Every one concerned, every one എങ്ങനെ വരും? എവരി വൺ കൺസേൺഡ്. എന്നിട്ട് എന്ത് എഴുതും? ഇവിടെ ഉള്ളത് എങ്ങനെയാണ് നമ്മൾ ഇത് ആൻസറിലേക്ക് എത്തുക? എവരി വൺ കൺസേൺഡ് എന്നാണ്. Every one, every one, each ഇന്നൊക്കെ ശേഷം സിംഗുലർ വെർബല്ലേ യൂസ് ചെയ്യുക, നമ്മൾ പഠിച്ചിട്ടില്ലേ? എവരി വൺ എന്നതിന് ശേഷം എന്താണ്? Every one, some one, each ഇതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാലും ഏതാണ്? സിംഗുലർ ഫോം ആണ് യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ ഇവിടെ ഹാവ് ചേർക്കാൻ പാടോ? പാടില്ല. ഹാവ് വരുന്ന ഓപ്ഷൻ ഒക്കെ ഡിലീറ്റ് ചെയ്തിടണം, മനസ്സിലായോ? പിന്നെ ഹാസ് ബീൻ കോൺടാക്റ്റഡ്, മനസ്സിലായോ? ഹാവും ഹാസ്, have അല്ലെങ്കിൽ ഹാസ് അല്ലെങ്കിൽ ഹാഡ് ഡയറക്റ്റ് സ്പീച്ചിൽ ഉണ്ടെങ്കിൽ ഇൻഡയറക്റ്റിലേക്ക് മാറ്റുന്ന സമയത്ത് ഇതിന്റെ കൂടെ ബീൻ ചേർക്കണം, മനസ്സിലായോ? ഇവിടെ എവരി വൺ ആയതുകൊണ്ട് തന്നെ ഇതൊരു സിംഗുലർ ആക്കിയിട്ട് വെർബാക്കി എഴുതണം. അതുകൊണ്ട് ഹാസ് ബീൻ കോണ്ടാക്റ്റഡ്. നെക്സ്റ്റ് മലയാളത്തിലേക്ക് കടക്കാം. താഴെ പറയുന്നവയിൽ ശരിയായ വാക്യപ്രയോഗം ഏത്? കുട്ടികൾ പഠിക്കാനും കളിക്കാനും അവസരങ്ങൾ, അതാണ് പറഞ്ഞിരിക്കുന്നത്. നാല് ഓപ്ഷനും വായിച്ചാൽ നമ്മുടെ കിളി മാറും. അതുകൊണ്ട് നന്നായിട്ട് ഓരോ ഓപ്ഷൻ വായിച്ചു നോക്കുക.
ആൻസർ ഇവിടെ വരുന്നത് സി ആണ് കേട്ടോ. കുട്ടികൾക്ക് പഠിക്കുന്നതിനും കളിക്കുന്നതിനുമുള്ള അവസരങ്ങൾ നൽകേണ്ടതാണ്. അതായത് ഇവിടെ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ വരുമ്പോൾ ഫസ്റ്റ് എന്താണോ ആവർത്തിച്ചിരിക്കുന്നത് അത് തന്നെ റിപ്പീറ്റേഷൻ രണ്ടാമത്തെ വാക്കിലും വരണം. അത് എങ്ങനെയാണ് ഇവിടെ മനസ്സിലാക്കുക? കളിക്കുന്നതിനും പഠിക്കാനും അങ്ങനെ പാടുവോ? പാടില്ല. കളിക്കുന്നതിനും പഠിക്കുന്നതിനും അങ്ങനെ ചെയ്യണം. കണ്ടോ, അവിടെ പഠിക്കുന്നതിനും കളിക്കാനുമുള്ള പാടുവോ? കളിക്ക, പഠിക്കുന്നതിനും കളിക്കുന്നതിനും അങ്ങനെ ആക്കണം. ഇവിടെ നോക്കൂ, പഠിക്കുന്നതിനും കളിക്കുന്നതിനും കണ്ടോ, ഇതാണ് ഇവിടെ ശരിയായിട്ട് വന്നത്. ഇവിടെ നോക്ക്, പഠിക്കുന്നതിനോടൊപ്പം കളിക്കുന്നതിനുമുള്ള, കണ്ടോ, അവിടെ മിസ്റ്റേക്ക് വന്നു. അപ്പൊ ഇവിടെ ആൻസർ ഏതാ വരിക? സി ആണ് കേട്ടോ, കുട്ടികൾക്ക്. അപ്പൊ ഇങ്ങനെ ഈ ഒരു വേർഡ് കറക്റ്റ് പഠിക്കുന്നതിനും എന്ന് തന്നു. അതുകൊണ്ട് അടുത്ത വാക്കും എന്ത് തന്നെ വേണം, അതേപോലെ തന്നെ യൂസ് ചെയ്യണം. കളിക്കുന്നതിനുമുള്ള അവസരങ്ങൾ നൽകേണ്ടതാണ്. നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണം. ആഹാ, നമ്മൾ ഇത് എത്ര പ്രാവശ്യം കൊണ്ടോ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുന്നതിന്റെ ഗുണം നിങ്ങൾക്ക് മനസ്സിലായോ? ഇനി പൂജക ബഹുവചനം ഏതെഴുതും? പെട്ടെന്ന് എഴുതാൻ കിട്ടില്ലേ? സ്വാമികൾ അല്ലേ? ബഹുമാനാർത്ഥം സൂചിപ്പിക്കുന്ന പദമാണ് സ്വാമികൾ. വേദത്തെ സംബന്ധിച്ചത് ശരിയായ ഒറ്റപ്പദം. വേദത്തെ സംബന്ധിച്ചത് വൈദികമാണ് കേട്ടോ. വേദത്തെ സംബന്ധിച്ചത് വൈദികം. ക്ഷണികം എന്ന പദത്തിന്റെ വിപരീത പദം, ക്ഷണികത്തിന്റെ വിപരീത പദം ഏതാണ്? ശാശ്വതമാണ് കേട്ടോ. ക്ഷണികം എന്ന പദത്തിന്റെ വിപരീത പദം ഏതാണ്? ശാശ്വതം. താഴെ പറയുന്നവയിൽ നിലാവ് എന്ന പദത്തിന്റെ ശരിയായ പര്യായ പദങ്ങൾ. നിലാവ് എന്ന കറക്റ്റ് പര്യായ പദങ്ങൾ ചേർത്തിട്ടുള്ളതിൽ ഏതാണ്? നിലാവ്. ഏത് വരും? എ ആണ് അല്ലെ? നിലാവ്, ചന്ദ്രിക അല്ലെ? ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം കേട്ടിട്ടില്ലേ സോങ്? അതുപോലെ കൗമുദി നിലാവാണ് കേട്ടോ. കൗമുദി പറഞ്ഞാലും നിലാവാണ്, ചന്ദ്രിക എന്ന് പറഞ്ഞാലും നിലാവാണ്. പര്യായ പദങ്ങൾ പഠിച്ചു വെക്കണേ. താരം, താരകമൊക്കെ ഇതൊക്കെ എന്താ? നക്ഷത്രങ്ങളാണ് അല്ലെ? ഇതൊക്കെ ചന്ദ്രൻ എന്ന അർത്ഥത്തിൽ വരുന്നതാണ്. ഇതൊക്കെ രാത്രി എന്ന അർത്ഥത്തിൽ വരുന്ന പദങ്ങളാണ്. അമ്പലം വിഴുങ്ങുക എന്ന ശൈലിയുടെ അർത്ഥം താഴെ തന്നിരിക്കുന്ന ഉത്തരങ്ങളിൽ നിന്നും കണ്ടെത്തുക. അമ്പലം വിഴുങ്ങുക എന്ന ശൈലിയുടെ അർത്ഥം അമ്പലം വിഴുങ്ങുക. അമ്പലത്തിന് മൊത്തം എടുത്തിട്ട് മുഴുങ്ങുന്നതാണോ? അല്ല അല്ലെ? മുഴുവൻ അതിനെ കൊള്ളയടിക്കുന്നതിനെയാണ് എന്ത് പറയുക? അമ്പലം വിഴുങ്ങുക എന്ന് പറയുന്നത്. മുഴുവൻ കൊള്ളയടിക്കുക. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ശരിയായ പദം. ഭഗവത്ഗീത എങ്ങനെ എഴുതും? ഭഗവത്ഗീത സി ആണ് കേട്ടോ. ഈ ധായാണേ. ഈ ബ എന്ന് എഴുതുമ്പോൾ അതേപോലത്തെ ദ തന്നെ എഴുതുക കേട്ടോ. ഭഗവത്ഗീത.
നെക്സ്റ്റ് വിണ്ടലം ശരിയായ രീതിയിൽ നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ എത്ര വിണ്ടലം കണ്ടിട്ടുണ്ടാവും അല്ലേ? കുറെ വിണ്ടലം കണ്ടില്ലേ? ഏതാണ്? എങ്ങനെ പിരിച്ചെഴുതാം? കിട്ടുന്നില്ല നിങ്ങൾക്ക്? വിൺ പ്ലസ് തലം കേട്ടോ. വിൺ പ്ലസ് തലം വിണ്ടലം. ഇനി തെറ്റിക്കാൻ പാടില്ല. തലവേദന എന്ന പദത്തിന്റെ ശരിയായ ഘടകപദം തലവേദന ഏതാണ്? തലയിലെ വേദനയാണ് തലവേദന കേട്ടോ. തലയിലെ വേദന തലവേദന. ചന്ദനം എന്ന വാക്കിന് സമാനമായ പദം ഏതാണ്? ചന്ദനം എന്ന വാക്കിന് സമാനമായ പദം ചന്ദനം ഏതാണ്? ബി അല്ലേ? മാലേയം. മോഹൻലാലിന്റെ ഒരു സോങ് ഇല്ലേ? മാലേയം മറ്റൊരു സോങ് ഇല്ലേ? ഏഹ് നമ്മുടെ ഒരു കൂട്ടുകാർ ആരോ ഒരിക്കൽ ഒരു പാട്ട് ഇങ്ങനെ ഒരു വരി രണ്ട് വരി എഴുതി അയച്ചു തന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ എന്താണ് മാലേയം പറഞ്ഞാൽ ചന്ദനമാണ്. പഠിച്ചല്ലോ അല്ലേ? അപ്പൊ വിൺതലം പിരിച്ചെഴുതുന്ന പഠിച്ചല്ലോ. വിൺ പ്ലസ് തലം. തലവേദന തലയിലെ വേദനയാണ്, തലയുടെ വേദനയല്ല, തലയിലെ വേദനയാണ്. ചന്ദനം എന്ന വാക്കിന് സമാനമായ പദം മാലേയം. നമുക്കിനി കുറച്ച് പ്രീവിയസ് ആയിട്ട് വന്നിട്ടുള്ള ഇഡിയം ആൻഡ് ഫ്രേസസ് നോക്കാം കേട്ടോ. റെഡി അല്ലേ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. All in the same boat. ഈ അഞ്ച് ക്വസ്റ്റ്യനും പ്രീവിയസ് ആണ് കേട്ടോ. All in the same boat കേട്ടോ, ബോട്ടാണ്. All in the same boat. അതിന്റെ ഇഡിയം എന്താ വരിക? When everyone is facing the same challenges. When everyone everyone is facing F A C I N G കേട്ടോ, facing the same challenges. All in the same boat. എന്താണ്? All in the same boat when everyone is facing the same challenges. അടുത്തത് and arm and a leg. And arm and a leg. Very expensive, previous ആണ്. Very expensive, a large amount of money. Very expensive, a large amount of money. An axe to grind, to have a dispute with someone. To an axe to grind എന്താണ്? To have a dispute, to have a dispute with someone. Next, apple of my eye. Apple of my eye, someone who is cherished above all others. മനസ്സിലായോ? ആപ്പിൾ ഓഫ് my എന്താണ്? Apple of my eye, someone who is cherished. Cherished, C H E R I S H E D, cherished above all others. Apple of discord, cause of dispute. Apple of discord, cause of dispute. ഇവിടെ എന്തൊക്കെ പഠിച്ചു? All in the same boat. മക്കളെ ഒന്ന് വാ, ഒന്നൊപ്പം വാ, ഒന്ന് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കഴിഞ്ഞപ്പോ ഒന്ന് ഡൾ ആയിട്ടുണ്ടാവും അല്ലേ? ഒന്ന് ഉണർത്തി എഴുന്നേൽക്കൂ, നോക്കട്ടെ. All in the same boat എന്താണ്? When everyone is facing the same some same challenges. And arm and a leg, very expensive, large amount of money. An axe to grind, to have a dispute with someone. Apple of my eye, someone who is cherished above all others. Apple of discord, causes of dispute, causes of dispute. Next phrasal verb ആണ്. ഓൾ പി ക്യു ആണ് കേട്ടോ, ഓൾ പി ക്യു ആണ്. കോൾ ബൈ എന്താണ്? Call by, visit briefly, F ആണ് കേട്ടോ, B R I E F L Y, briefly. Call by എന്താണ്? Visit briefly. Call for demand അല്ലെങ്കിൽ to require. Call for demand അല്ലെങ്കിൽ require. Call in, call in എന്താ? Send for. Call in, send for. Call off, cancel. Call at, visit place. Call on, visit person. Call out, to cry some for help. എന്താണ് call out? To cry, shout for help. Call upon, appeal കേട്ടോ. അപ്പൊ ഇവിടെ കോൾ വെച്ചിട്ട് നമ്മള് മൂന്ന് ആറ് എട്ടെണ്ണം അല്ലേ? മൊത്തം എത്ര എണ്ണം ഉണ്ട്? എട്ടെണ്ണം ഉണ്ട്. കോൾ ബൈ എന്താ പറഞ്ഞത്? ഒന്ന് ഒന്ന് കണക്ട് ചെയ്യുക, ഒന്ന് കണക്ട് ചെയ്യുക. കോൾ ബൈ എന്താണ്? വിസിറ്റ് ബ്രീഫ്ലി അല്ലേ? ഇടയ്ക്ക് ഇടയ്ക്ക് അല്ലേ? കോൾ ബൈ പറഞ്ഞാൽ visit briefly. Call for, demand, to require, to demand അല്ലെങ്കിൽ to require. Call in, call in, send for. Call in, send for. Call off, off എന്താ? Cancel. Call at, visit place. നമ്മളൊരു സ്ഥലമൊക്കെ സന്ദർശിക്കുന്ന സമയത്തെ അവിടെ അറ്റ് എന്ന് ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. Call at, visit place. Call on, ഒരു വ്യക്തിയാണ് നമ്മൾ കോൾ ചെയ്യുന്നതെങ്കിൽ എന്താണ് അവിടെ? ഓൺ ആണ്. Call visit, call on, visit a person. Call ഔട്ടോ? To cry, shout for help. Call out, to cry, shout for help. Call upon, appeal. Call upon, appeal. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറും വർക്കൗട്ട് ചെയ്തു, കുറച്ച് ഇഡിയംസ് പഠിച്ചു, കുറച്ച് ഫ്രേസൽ വെർബ് പഠിച്ചു. ഓക്കെ ആണല്ലോ അല്ലേ? ക്ലാസ്സുകൾ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള സപ്പോർട്ടാണ് ഏറ്റവും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന പ്രചോദനം എന്ന് പറയുന്നത്. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വലതുവശത്ത് ഒരു ബെൽ ബട്ടൺ ഉണ്ടാകും, അതൊന്ന് ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഓൾ എന്നത് കൊടുക്കണേ. പിന്നെ ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ജോയിൻ ചെയ്യുക. ജസ്റ്റ് ഒരു കമന്റ് കേട്ടോ, ഒരു കമന്റ് ഇട്ടിട്ട് പോയാൽ ഞാൻ എന്ത് റിസ്ക് എടുക്കുകയാണെങ്കിലും നമ്മൾ അതിന്റെ ഇടയിൽ നിങ്ങൾക്ക് ക്ലാസ് തരാനായിട്ട് നമുക്കത് നിങ്ങളുടെ എൻ്റെ മെമ്മറിയിൽ നിങ്ങളുടെ കമന്റുകളാണ് എന്നും കിടക്കുന്നത്. അപ്പൊ നമുക്ക് എന്താണ്, എന്ത് ബുദ്ധിമുട്ടുകളാണെങ്കിലും ഒരു ക്ലാസ്സിൽ നിന്ന് അവർക്ക് ഇട്ട് കൊടുക്കണം എന്നൊരു പ്രചോദനം തരുന്നത് കമന്റുകളാണ്. ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് നാളെ പുതിയൊരു ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് വീണ്ടും കാണാം. നന്ദി.